മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് ശാരിക പറയാണ്, നിങ്ങളിങ്ങനെ ബിഗ് ബോസ് വീടിന്റെ പുറത്തുള്ള കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ബിഗ് ബോസ് അത് കേൾക്കും, ബിഗ് ബോസ് പൊട്ടനല്ല, ഇപ്പം തന്നെ നിങ്ങളോട് അത് പറയുന്നു പറയുന്നുണ്ട്. അപ്പോൾ എന്നൊരു പൊട്ടിന്ന് ആദില പറയുന്നുണ്ട്. അപ്പോൾ ശൈത്യ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് ഇപ്പം തന്നെ വിളിച്ച് പറയേണ്ടതാണല്ലോ, പക്ഷേ ഇതുവരെ പറഞ്ഞില്ലല്ലോ എന്ന് പറയുന്നുണ്ട്. അതിലപ്പോൾ പറയുന്നുണ്ട്, ശാരിക ചമ്മിപ്പോയതാ, ആരും മൈൻഡാക്കണ്ട, അവിടെ കിടന്ന് കരയാണ്, പാവത്തിന് ഇടയ്ക്ക് ഒരു വിഭ്രാന്തി വന്നതാ, അതുകൊണ്ട് പറഞ്ഞു പോയതാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശാരിക പറയുന്നുണ്ട്, എന്റെ വിഭ്രാന്തിക്ക് ഞാൻ നിന്നോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ അത് കേൾക്കാനുള്ള തൊലിക്കെട്ടി നിനക്ക് വേണമെന്ന്, നിനക്ക് ഭയങ്കര തൊലിക്കെട്ടി ഉണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം, നീ അങ്ങനെ പറയുള്ളൂ എന്ന് എനിക്കറിയാമെന്ന് പറയുന്നുണ്ട്. ആ സംസ്കാരമാണല്ലോ നീ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നടക്കുന്നത്, നിന്റെ വായിൽ നിന്ന് ചീഞ്ഞ വാക്കുകൾ മാത്രമേ പുറത്തു വരൂ എന്ന് എനിക്ക് നന്നായിട്ടറിയാമെന്ന് ആദില എന്നോട് ശാരിക പറയുന്നുണ്ട്. ആദിലയും അതേപോലെ തന്നെ ശൈത്യം പറയുന്നുണ്ട്, എന്നാൽ പിന്നെ ചേച്ചിക്ക് മിണ്ടാണ്ടിരുന്നാൽ പോരേന്ന്. അതാരാ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. ഓ, ഈ കൂറയാണോ പറഞ്ഞതെന്ന് ചോദിക്കുന്നുണ്ട്. ആ, ഞാനാ പറഞ്ഞതെന്ന് നൂറ പറയുന്നുണ്ട്. എന്താ പ്രശ്നം? നിങ്ങളൊക്കെ വെറും പുൽച്ചാടികളാണ്, മറ്റുള്ളവരുടെ പിന്നിൽ നിന്ന് കുത്തുന്ന പുൽച്ചാടികൾ എന്ന് പറഞ്ഞുകൊണ്ട് ശാരിക ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ പുൽച്ചാടികൾ എന്ത് വേണമെങ്കിലും ആയിക്കോ, അതിന് നിങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ടോയെന്നൊക്കെ ആദിലയും നൂറയും ചോദിക്കുന്നുണ്ട്. എനിക്കൊരു പ്രശ്നവും ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് പൊട്ടിച്ചിരിക്കുന്നുണ്ട് ശാരിക.